ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പച്ചമുളക് ചെടിയെക്കുറിച്ചാണ്. പച്ചമുളകിലെ മുരടിപ്പെല്ലാം മാറി നന്നായി പൂക്കാനും കായകളുണ്ടാവാനും ഒരു Jaiva slury എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിന് നമുക്ക് വേണ്ടത് രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രമാണ്: കടലപ്പിണ്ണാക്കും പുളിപ്പിച്ച കഞ്ഞിവെള്ളവും. ഈ കടലപ്പിണ്ണാക്ക് നമുക്ക് എല്ലാ വളങ്ങളും വിൽക്കുന്ന കടകളിലും വാങ്ങിക്കാൻ കിട്ടും. കിലോയ്ക്ക് അൻപത് രൂപ മുതൽ അറുപത് രൂപ വരെയുണ്ട്. നമ്മൾ കടലപ്പിണ്ണാക്ക് വാങ്ങിക്കുമ്പോൾ പൂപ്പലൊന്നുമില്ലാത്ത നല്ല കടലപ്പിണ്ണാക്ക് തന്നെ വാങ്ങിക്കാൻ നോക്കണം. കടലപ്പിണ്ണാക്കിൽ ഒരുപാട് പോഷക ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ നൈട്രജൻ്റെ അളവ് കൂടുതലാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് പുളിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു വെക്കുകയാണ് കേട്ടോ. ഇതിലോട്ട് നമുക്ക് ഒരു പിടിയോ രണ്ട് പിടിയോ കടലപ്പിണ്ണാക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ എത്രത്തോളം ചെടികളുണ്ടോ അതിനനുസരിച്ച് നമുക്ക് കടലപ്പിണ്ണാക്കിൻ്റെ അളവ് കൂട്ടിയും കുറച്ചുമെടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് പിടി കടലപ്പിണ്ണാക്ക് ഈ കഞ്ഞിവെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളത്തിലോട്ട് നല്ല പോലെ ഒന്നത് മിക്സാക്കി കൊടുക്കാം. ഇങ്ങനെ ഇട്ട് വെച്ചതിന് ശേഷം നമ്മളൊരു അഞ്ച് ദിവസം ഇത് നന്നായി ഈ കഞ്ഞിവെള്ളവും ഈ കടലപ്പിണ്ണാക്കും പുളിപ്പിക്കാൻ വെക്കണം. അഞ്ച് ദിവസത്തിന് ശേഷമാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു തണലുള്ളൊരു ഭാഗത്തോട്ട് മാറ്റി വെക്കാം. ഇടയ്ക്ക് നമ്മൾ രാവിലെയും വൈകിട്ടും ഒന്ന് ഇളക്കി കൊടുക്കുന്നതും നല്ലതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ജൈവ സ്ലറിയാണ്. എല്ലാ ചെടികൾക്കും ഒരുപോലെ കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതാ ഞാനിവിടെ ഉണ്ടാക്കി വെച്ച അഞ്ച് ദിവസമായി റെഡിയായി ആയ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചാണിത്. ഇത് കണ്ടോ, നല്ല പോലെ കഞ്ഞിവെള്ളവും ഇതും പുളി പുളിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി മിക്സാക്കിയതിന് ശേഷം ഒരു ബക്കറ്റിലോട്ട് ഒഴിച്ച് ഇത് നമ്മൾ നേരിട്ട് കൊണ്ടുപോയി ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കരുത്. ഇതിലോട്ടൊരു അഞ്ച് ചട്ടി വെള്ളവും കൂടി ചേർത്ത് നേർപ്പിച്ചതിന് ശേഷമാണ് നമ്മുടെ ചെടികൾക്കിത് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ ഞാനിതൊരു ബക്കറ്റിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു അഞ്ച് ചട്ടി വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം നമ്മുടെ ചെടികളുടെ കടഭാഗത്ത് നമുക്കിത് ഒഴിച്ച് കൊടുക്കാം. നല്ല രീതിയിൽ പൂക്കളുണ്ടാവാനും കായകളുണ്ടാവാനൊക്കെ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് മുളകിൻ ചെടിയുടെ ചുവട്ടിൽ ഇതുപോലെ ഓരോ കപ്പ് വെച്ച് ഒഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഗ്രോ ബാഗിലെ ചെടികൾക്കും നമുക്ക് ഓരോ കപ്പ് വെച്ച് ഇതിങ്ങനെ ഒഴിച്ച് കൊടുക്കാം. എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഈ സ്ലറി കൊടുത്തു നോക്കൂ. നിങ്ങളുടെ ചെടിയിൽ വരുന്ന മാറ്റം കണ്ടറിയാം. ഇഷ്ടംപോലെ പൂക്കളും കായകളും നല്ല രീതിയിൽ തന്നെ ഉണ്ടാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ മറ്റു വളങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല രീതിയിൽ തന്നെ പൂക്കളുണ്ടാവാനും കായുണ്ടാവാനൊക്കെ ഇത് സഹായിക്കും.
ഞാനിവിടെ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം എൻ്റെ എല്ലാ പച്ചക്കറികൾക്കും ഈ ഒരു സ്ലറി കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ കഞ്ഞിവെള്ളത്തിട്ട് പുളിപ്പിച്ച് അതിൻ്റെ സ്ലറിയും കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇതിലൊക്കെ വിളവും കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ പുളിച്ച കഞ്ഞിവെള്ളം ഒക്കെ നമ്മുടെ മുളക് ചെടിയുടെ ഇലയൊക്കെ തളിച്ച് കൊടുത്താൽ വെള്ളീച്ച പോലുള്ള പ്രശ്നങ്ങളൊക്കെ വലിയൊരു പരിഹാരമാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് ഈ പുളിച്ച കഞ്ഞിവെള്ളം നമ്മുടെ ചെടികളുടെ ഇലകളിലൊക്കെ തളിച്ച് കൊടുക്കാം. അതേപോലെ തന്നെ കടക്കൽ ഒഴിച്ച് കൊടുക്കുകയും ചെയ്യാം. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇതിൽ നിന്നൊക്കെ വിളവ് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. എങ്കിൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം.